അന്തരിച്ച നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ ഭാര്യ രേണു അടുത്തിടെയായി രൂക്ഷമായ സൈബർ ആക്രമണത്തിന് വിധേയയാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ദാസേട്ടൻ കോഴിക്കോടിനൊപ്പമുള്ള ഒരു റീൽസ് വീഡിയോയുടെ പശ്ചാത്തലത്തിലായിരുന്നു ഈ സൈബർ ആക്രമണം. ഇപ്പോഴിതാ തനിക്കെതിരായ സൈബർ ആക്രമണങ്ങളിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് renu sudhi. താൻ എന്ത് വീഡിയോ ചെയ്താലും ഏത് വസ്ത്രം ധരിച്ചാലും കാണുന്നവർക്ക് എന്താണ് പ്രശ്നമെന്ന് രേണു ചോദിക്കുന്നു. ഒരു യൂട്യൂബ് ചാനലിനോടായിരുന്നു രേണുവിന്റെ പ്രതികരണം. ദാസേട്ടനൊപ്പമുള്ള വീഡിയോയ്ക്ക് ശേഷം സിനിമയിൽ നിന്ന് വരെ അവസരം ലഭിച്ചിരുന്നു എന്നും രേണു പറയുന്നു. രേണുവിന്റെ വാക്കുകളിങ്ങനെയാണ്. ചാന്തുപൊട്ടിലെ ആ വീഡിയോ പക്കാ പ്രൊഫഷണലായിട്ട് ചെയ്തതാണ്. വളരെ മനോഹരമാക്കി അത് ചെയ്തു. പക്ഷേ ഇത്രയും എയറിലാകും എന്ന് വിചാരിച്ചില്ല. ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് സംവിധായകർ വിളിച്ച് അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. അത് കണ്ടിട്ട് സിനിമയിൽ അവസരങ്ങളൊക്കെ വരികയും ചെയ്തു. തമിഴ് സിനിമയിൽ നിന്നും ആൽബങ്ങളിൽ നിന്നുമെല്ലാം ഓഫറുണ്ട്. നാടകത്തിന്റെ തിരക്കായതുകൊണ്ട് ഒന്നിലും അങ്ങോട്ട് കമ്മിറ്റാകാൻ പറ്റുന്നില്ല. ഞാൻ കച്ചവടമാക്കുന്നു എന്നാണ് പറയുന്നത്. എനിക്ക് യൂട്യൂബ് ചാനൽ പോലുമില്ല. ഞാൻ ഏത് രീതിയിലാണ് കച്ചവടമാക്കുന്നത്? ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് പൈസ ലഭിക്കുന്നുണ്ടോ? ഫേസ്ബുക്കിൽ നിന്ന് കിട്ടുന്നുണ്ടോ? പിന്നെ റീൽ ചെയ്യുന്നത് ടൈംപാസ്. അഭിനയിക്കുന്നത് നമ്മുടെ വരുമാനം തന്നെയാണ്. അത് പാഷനുമാണ്. എന്ത് പ്രോജക്ട് തന്നാലും ചെയ്യും. എന്ത് ചെയ്താലും എയറിലായി പോകും. എന്ത് പ്രോജക്ട് വന്നാലും എനിക്ക് കംഫർട്ടാണെങ്കിൽ ഞാൻ ചെയ്യും. എന്ത് വേഷമാണെങ്കിലും. സുധിച്ചേട്ടന്റെ ആഗ്രഹം എന്റെ കൂടെയുണ്ട് എന്ന് എനിക്കുറപ്പാണ്. പിന്നെ ഒന്നിനെയും ഞാൻ പേടിക്കുന്നില്ല. തൊട്ട് അഭിനയിക്കേണ്ടിടത്ത് തൊട്ടഭിനയിക്കുക തന്നെ ചെയ്യും. അതെന്റെ കാര്യമാണ്. അത് നാട്ടുകാരുടെ സൗകര്യമല്ല. സുധിച്ചേട്ടന്റെ ഫോട്ടോ വെക്കുന്നതാണ് ചിലരുടെ പ്രശ്നം. എന്നാൽ അവരുടെ ഫോട്ടോ തരട്ടെ, ഞാൻ വെക്കാം. നിയമപരമായിട്ട് ഞാൻ ഇപ്പോഴും സുധിച്ചേട്ടന്റെ വൈഫാണ്. എനിക്ക് വേണമെങ്കിൽ വേറൊരാളെ വിവാഹം കഴിക്കാൻ പറ്റും. പക്ഷേ ഞാൻ കെട്ടിയില്ല. ചിലപ്പോൾ എന്റെ കെട്ട്യോന്റെ ഫോട്ടോ മാറ്റി എന്റെ സ്വന്തം ഫോട്ടോ വെക്കണമെന്ന് എനിക്ക് തോന്നിയാൽ ഞാനത് ചെയ്യും. അതെന്റെ ഇഷ്ടമാണ്. സുധിച്ചേട്ടന്റെ പ്രൊഫൈൽ മാറ്റിയിട്ട് വേണ്ടേ നിന്റെ അഴിഞ്ഞാട്ടമെന്നാണ് പറയുന്നത്. ഞാൻ എവിടെ അഴിഞ്ഞാടി? ബിക്കിനി ഷൂട്ട് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളില്ലേ. ഞാൻ ഒരിക്കലും അവരെ കുറ്റപ്പെടുത്തുകയല്ല. അതവരുടെ ജോലിയാണ്. ഞാൻ അങ്ങനെ ചെയ്തോ ഇനി ചെയ്താലും അതെന്റെ ഇഷ്ടമല്ലേ. ഞാൻ എന്ത് വസ്ത്രം ധരിക്കണം എന്ത് അഭിനയിക്കണം എന്നതൊക്കെ എന്റെ ഇഷ്ടമാണെന്നും renu sudhi പറയുന്നു.